സംസം കുറിച്ച് അജിവാരുദിച്ച് റൗള ശരീഫിലേക്ക് പോവണം, ഉപ്പ കൈപ്പിരിക്കണം, എന്റെ കൂരെ കൊണ്ടുപോവണം.
കടക്കുന്നില്ല. നമ്മുടെ മുഹമ്മദിന്റെ മനോഹരമായ ഗാനം ഇൻഷാ അള്ളാ യൂട്യൂബിലൊക്കെയും വൈറലായ, വളരെ ചെറിയ പ്രായത്തിൽ തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പാടാൻ ഭാഗ്യം ലഭിച്ച ഒരു ചെറിയ പൊന്നുമോനാണ് മുഹമ്മദ്. ഇൻഷാ അള്ളാ മുഹമ്മദിന്റെ പാട്ട് നമുക്ക് കേൾക്കാം.
അസ്സലാമു അലൈക്കും. സംസം കുറിച്ച് അജിവാരുദിച്ച് റൗള ശരീഫിലേക്ക് പോവണം, ഉപ്പ കൈപ്പിരിക്കണം, എന്റെ കൂരെ കൊണ്ടുപോവണം. ബാബുസലാമിൻ ബാബു കരന്ന് ഭാഗ്യം തേരെ മെല്ലെ നിന്ന് അതേപോലെ മീങ്ങണം, മേലെ ആദരവോ നൽകണം, ചാരേ ചെന്ന് സലാം പറയണം. സംസം കുറിച്ച് അജിവാരുദിച്ച് റൗള ശരീഫിലേക്ക് പോവണം, ഉപ്പ കൈപ്പിരിക്കണം, എന്റെ കൂടെ കൊണ്ടുപോവണം. സ്വല്ലി സലാത്തും ചൊല്ലാനുണ്ട്, സ്വർഗത്തോപ്പിൽ ചേരാനുണ്ട്. സ്വല്ലി സലാത്തും ചൊല്ലാനുണ്ട്, സ്വർഗത്തോപ്പിൽ ചേരാനുണ്ട്. ഹുജ്റത്തു ശരീഫിനരികെ ഉപ്പോലെ രഹിക്കണം, ഹബീബിൻ തിരുനോട്ടം ലഭിക്കണം. സംസം കുറിച്ച് അജിവാരുദിച്ച് റൗള ശരീഫിലേക്ക് പോവണം, ഉപ്പ കൈപ്പിരിക്കണം, എന്റെ കൂരെ കൊണ്ടുപോവണം.
മാഷാ അല്ലാഹ്. അടുത്ത്.
പച്ചക്കുപ്പേ വീണ്ടും കണ്ടേ പകരും റാവും കുളിരും കൊണ്ടേ. പച്ചക്കുപ്പേ വീണ്ടും കണ്ടേ പകരും റാവും കുളിരും കൊണ്ടേ. കരയാൻ വാ ഗുരുവേ കണ്ണു മസ്ജിദുന്നബവി മദീന മധുരത്തേനരുയേ. സംസം കുറിച്ച് അജ്വാരുദിച്ച് റൗള ഷെരീഫിലേക്ക് പോവണം, ഉപ്പാ കൈ പിടിക്കണം, എൻ്റെ കൂടെ കൊണ്ടുപോവണം. സംസം കുറിച്ച് അജ്വാരുദിച്ച് റൗള ഷെരീഫിലേക്ക് പോവണം, ഇപ്പാ കൈ പിടിക്കണം, എൻ്റെ കൂടെ കൊണ്ടുപോവണം.
മാഷാ അല്ലാ, മാഷാ അല്ലാ. മുഹമ്മദിന് നല്ല പാട്ട്. മദീനത്തേക്ക് പോകാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് ചെയ്യട്ടെ. അങ്ങനെ മദീനത്ത് പോയില്ല നീ? ആ,
മക്കത്ത് മദീനത്ത് പോയി. മക്കത്ത് മദീനക്ക്.
മക്കത്തും മദീനത്തും പോയി, പാട്ട് പാടിയിട്ടും പോയി. എന്നിട്ട് ആ പച്ച കുബ്ബ കണ്ട് സംസം കുടിച്ചില്ല അവിടെ പോയിട്ട്? മക്കത്ത് പോയിട്ട് സംസം കുടിച്ചില്ലേ? ആ, സംസം കുടിച്ചു. ആ, സംസമൊക്കെ അവിടെ പോയി കുടിച്ച് അൽഹംദുലില്ലാ. അള്ളാഹു നമുക്ക് ഈ പാട്ട് എഴുതിയതാരാ? ഈ പാട്ട് എഴുതിയതാരാ? ഉപ്പ എഴുതിയാ? ആ, ഉപ്പന്നെ പാട്ട് എഴുതിയത്. മാഷാ അല്ലാ. ആ, ഉപ്പ എഴുതിയാണെങ്കിൽ നീ പാടിയത് നീയാണല്ലേ? ഇൻഷാ അല്ലാ. അങ്ങനെ അൽഹംദുലില്ലാ, അള്ളാഹു ധാരാളം മദീനയെക്കുറിച്ച് പാടാനും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് പാടാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എല്ലാ കണ്ണേറെന്നും എല്ലാ ബലാവെന്നും മുസീബത്തെന്നും അള്ളാഹു മുഹമ്മദ് മോൻ അള്ളാഹു കാക്കട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ.